പ്ലസ് ടു കാർക്ക് സൗജന്യമായി പഠിച്ച് ആർമി എഞ്ചിനീയറാകാം. അപേക്ഷ ജൂൺ പതിമൂന്ന് വരെ. നാല് വർഷത്തെ സൗജന്യ പരിശീലനത്തിന് ശേഷം കരസേനയിൽ എഞ്ചിനീയറായി ലഫ്റ്റനൻറ്റ് റാങ്കോടെ സ്ഥിര നിയമനം നേടാൻ വിവാഹിതരായ ആൺകുട്ടികൾക്ക് അവസരം. മാത്സ്, ഫിസിക്സ്, കെമിസ്ട്രി വിഷയങ്ങൾക്ക് പന്ത്രണ്ടാം ക്ലാസ്സിൽ മൊത്തം എഴുപത് ശതമാനം മാർക്കോടെ പ്ലസ് ടു ജയിച്ചിരിക്കണം. ജനനം രണ്ടായിരത്തി അഞ്ച് ജൂലൈ രണ്ടിന് മുൻപോ രണ്ടായിരത്തി എട്ട് ജൂലൈ ഒന്നിന് ശേഷമോ ആകരുത്. ജെ ഇ ഇ മെയിൻ രണ്ടായിരത്തി ഇരുപത്തിനാല് എഴുതിയിരിക്കണം. പരിശീലനം തീരും വരെ വിവാഹം പാടില്ല. മികച്ച ആരോഗ്യം നിർബന്ധം. ആകെ തൊണ്ണൂറ് ഒഴിവ്. ഇതിന് മാറ്റം വരാം. പത്ത് plus two technical entry scheme വഴി സെലക്ഷൻ കിട്ടുന്നവർക്ക് നാല് വർഷക്കാലം അടിസ്ഥാന മിലിറ്ററി പരിശീലനവും എഞ്ചിനീയറിംഗ് ബിരുദത്തിനുള്ള സാങ്കേതിക പഠന പരിശീലനവും ലഭിക്കും. കോഴ്സ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരിയിൽ തുടങ്ങും. പന്ത്രണ്ടാം ക്ലാസ്സിലെ മാർക്ക് നോക്കി മികവുള്ളവരെ അഞ്ച് ദിവസത്തെ എസ് എസ് ബി ഇന്റർവ്യൂവിന് ക്ഷണിക്കും. ചിട്ടയോടെ മെഡിക്കൽ പരിശോധനയ്ക്കും വിധേയരാകണം. പഠനത്തിന് യാതൊരു ഫീസും നൽകേണ്ടതില്ല. താമസം, ഭക്ഷണം, ചികിത്സ മുതലായവയെല്ലാം സൗജന്യം. മൂന്ന് വർഷത്തെ പരിശീലനം പൂർത്തിയാക്കുന്നവർക്ക് അൻപത്തി ആറായിരത്തി ഒരുന്നൂറ് രൂപ രൂപ മാസ സ്റ്റൈപ്പൻഡ് കിട്ടും. നാല് വർഷത്തെ വിജയകരമായ പരിശീലനത്തിന് ശേഷം ബി ടെക് ബിരുദവും ലഫ്റ്റനൻറ്റ് റാങ്കിൽ സ്ഥിരം കമ്മീഷനും അതനുസരിച്ചുള്ള വേതനവും മറ്റു ആനുകൂല്യങ്ങളും ലഭിക്കും. പൂർണ്ണ വിവരങ്ങൾക്ക് join Indian army dot N I C dot I N എന്ന വെബ്സൈറ്റിലെ notification T E S ten plus two fifty two എന്ന ലിങ്ക് നോക്കാം. ഓൺലൈൻ അപേക്ഷ ജൂൺ പതിമൂന്നിന് ഉച്ചയ്ക്ക് പന്ത്രണ്ട് വരെ നൽകാം.